ഹലോ, ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആ, ഞാൻ അതുലാണ്, അതായത് നിങ്ങളുടെ iopushku. ഉം. അപ്പോൾ ഞാൻ വന്നത്, ആ, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് മുപ്പതാം തീയതി ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ആ, എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്. പിന്നെ ഞാൻ പാക്ക് ചെയ്യുന്നതും മറ്റു സംഭവങ്ങളൊക്കെ കാണിച്ചായിരുന്നല്ലോ, ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഏകദേശം എല്ലാ പേർക്കും മനസ്സിലായിട്ടുണ്ട് എന്താണ് കാര്യം എന്നുള്ളത്. അപ്പോൾ ആ, എന്താണ്, ആ, ഞാൻ എന്റെ അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് വീഡിയോയിൽ. ഞങ്ങളന്ന് വന്നത് ഇവിടെ ഗോകുലം മെഡിക്കൽ കോളേജ്, വെഞ്ഞാറമ്മൂടുള്ള ഗോകുലം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അതായത് വന്നത് വൈഫിന്റെ ഡെലിവറി ആയിരുന്നു. അപ്പോൾ മുപ്പതാം തീയതി വന്നു, അഡ്മിറ്റായി. ആ, പിന്നെ ആ, മുപ്പത്തി ആ, ഒന്നാം തീയതി ലേബർ റൂമിലോട്ട് കയറ്റി. അങ്ങനെ ഒന്നാം തീയതി നമ്മുടെ വിശിഷ്ട അതിഥി പുറത്തോട്ട് വന്നു. ആ, പെൺകുഞ്ഞാണ്. ആ, ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ. കാരണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്തു പറയാൻ കുറച്ച് ടെൻഷനൊക്കെ ഞങ്ങളെ എന്നെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നഴ്സ് വന്നിട്ട് സൈൻ ചെയ്യാനും മറ്റ് സംഭവങ്ങളൊക്കെ പറഞ്ഞ് ഇത്തിരി പേടിപ്പിച്ചു. ഏ ആ, എന്തായാലും വളരെ സന്തോഷം, ആ, ഭയങ്കര സന്തോഷമുണ്ട്. ഉം. അങ്ങനെ ആ, പുഷ്കുമാമനും അച്ഛനായി മക്കളെ, അച്ഛനായി, ഉം, കൊച്ചിന്റെ അച്ഛനായി പുഷ്കുമാമനും. ഓക്കെ ഗാഡ്, ഓക്കെ യുറേക്ക. അങ്ങനെ നമ്മൾ നേടിയിരിക്കുന്നു, നേടിയെടുത്തിരിക്കുന്നു. ഏ ഓക്കെ ബൈ. അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിൽക്കുന്നേ ഉള്ളൂ, ഡിസ്ചാർജ് ആയിട്ടില്ല. സിസേറിയൻ ആയിരുന്നു. അപ്പോൾ കുഞ്ഞ് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ ഉടനെ അറിയിക്കാം. Okay, till then good bye, take care, bye.